പിണറായി വിജയൻ നയിക്കുന്ന ഇടതുപക്ഷ സർക്കാർ വെറും ഒരു മണിക്കൂറിനുള്ളിൽ തീരുമാനമെടുത്താൽ നടപ്പിലാകുന്നതായിരുന്നു S N D P യോഗത്തിന്റെ തെരഞ്ഞെടുപ്പ്. ശ്രീനാരായണ ഗുരുദേവനാൽ സ്ഥാപിതമായ S N D P യോഗം നിരവധി മഹാരഥന്മാർ ചുമതലയിലിരുന്നു കൊണ്ട് അത് മുന്നോട്ട് പോയ ഒരു സംഘടനയാണല്ലോ. ഗുരുദേവന്റെ കാലഘട്ടത്തിൽ തന്നെ അയിത്തത്തിനും അനാചാരത്തിനും ഉച്ചനീചത്വങ്ങൾക്കുമെതിരായും പോരാടുകയും ജാതി ചിന്തകൾക്കും ജാതി വേർതിരിവുകൾക്കുമെതിരെയെല്ലാം ജനങ്ങളെ സംഘടിപ്പിക്കുമ്പോൾ തന്നെ ഈഴവരാതി വിഭാഗങ്ങൾക്ക് മാത്രമല്ല, ഇവിടുത്തെ പിന്നോക്ക പട്ടികജാതി സമൂഹങ്ങൾക്ക് വരെ പ്രചോദനമാകുന്ന തരത്തിലും ആ സമൂഹത്തിന് വേണ്ടി കൂടി നിലകൊള്ളുന്നതാണ് S N D P യോഗം എന്ന് അന്നേ തെളിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു കാലത്ത് ഈഴവരെ കൂടാതെ മറ്റ് ജാതി മത വിഭാഗങ്ങളിൽപ്പെട്ടവരുമൊക്കെ യോഗത്തിന്റെ അംഗങ്ങളായി മാറിയിരുന്നു. ആർ ശങ്കറിന്റെ കാലഘട്ടത്തിൽ രാഷ്ട്രീയമായി സംഘടിക്കുകയും അധികാര സ്ഥാനങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്ത S N D P യോഗത്തെ പിന്നീട് ഇവിടുത്തെ പ്രബല രാഷ്ട്രീയ പാർട്ടിക്കാരായ കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസും ചേർന്ന് അങ്ങനെ നെക്കി നെരുക്കി ആ രാഷ്ട്രീയ കൂട്ടായ്മ ഇല്ലാതാക്കുകയായിരുന്നു. പകരം അവർ കേരള കോൺഗ്രസ് പോലുള്ള മതചായ്വുള്ള പാർട്ടികളെ അങ്ങനെ പാലൂട്ടി വളർത്തുകയും ചെയ്തു. ഇടക്കാലത്തേക്കെങ്കിലും S N D P യോഗത്തിന്റെ പ്രവർത്തനങ്ങൾ ഇവിടെ ശോഷിച്ചു പോകുന്നൊരു സ്ഥിതിയും ഉണ്ടായി. ശ്രീനാരായണ ഗുരുദേവനെ ഒരു വിപ്ലവ പോരാളിയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ചിത്രീകരിച്ചതിനാൽ സി പി എമ്മിലെ ഈഴവർ കൂടുതൽ എസ് എൻ ഡി പിയുടെ പ്രവർത്തനത്തെക്കാൾ കൂടുതൽ പാർട്ടി പ്രവർത്തനത്തിന് ഊന്നൽ നൽകി. അപ്പോഴും കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസുകാരും മുസ്ലിം സമുദായത്തിന് വേണ്ടി നിലകൊള്ളുന്ന മുസ്ലിം ലീഗിനും ക്രൈസ്തവ സമൂഹത്തിന് കൂടുതൽ ആഭിമുഖ്യം നൽകുന്ന കേരള കോൺഗ്രസുകാർക്കും അങ്ങനെ വാരിക്കോരി നൽകുമ്പോഴും ജാതി പറയുവാൻ പാടില്ല, ജാതി ചിന്തിക്കുവാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈഴവ ജാതി പിന്നോക്ക സമുദായങ്ങളെ വെറും വോട്ട് യന്ത്രങ്ങളായി കണക്കാക്കിക്കൊണ്ട് അവരെയെല്ലാം ആ ഓരോ മേഖലകളിൽ നിന്നും പൂർണ്ണമായും തന്നെ തള്ളിക്കളയുകയായിരുന്നു. ഇതിനിടയിലാണ് ഒരു പാരമ്പര്യ മുതലാളിയും ബിസിനസ്സുകാരനുമായ ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ S N D P യോഗത്തിലേക്കുള്ള കടന്നുവരവ്. വെള്ളാപ്പള്ളി ജനറൽ സെക്രട്ടറിയായ S N D P പിന്നീട് സാമുദായികമായി ഏറ്റവും വലിയ ഒരു സംഘടനയായി മാറി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റുമായി ഒരുപാട് അങ്ങ് വളർന്നു. ഇന്ന് വരെ കടന്നു ചെല്ലാൻ സാധിക്കാതിരുന്ന മലപ്പുറത്തും കണ്ണൂരും കാസർഗോഡ് വരെ എസ് എൻ ഡി പിയുടെ ശാഖകളും യൂണിയനുകളുമായി പ്രവർത്തനം വ്യാപിപ്പിച്ചു. യോഗത്തിന്റെ കീഴിൽ വനിതാ സംഘവും യൂത്ത് മൂവ്മെന്റും കുമാരി സംഘവും പെൻഷനേഴ്സ് സംഘടനയുമൊക്കെയായി നിരവധി പോഷക സംഘടനകൾക്ക് S N D P യോഗം രൂപം കൊടുക്കുകയും ചെയ്തു. എസ് എൻ ഡി പിയുടെ പ്രവർത്തനം കേരളത്തിൽ നിന്നും അങ്ങനെ പുറത്തേക്ക് വിവിധ സംസ്ഥാനങ്ങളിലേക്കും ഇന്ത്യയിൽ നിന്നും മറ്റു പല രാജ്യങ്ങളിലേക്കും എത്തിച്ചു. ഇതെല്ലാം കഴിഞ്ഞ മുപ്പത് വർഷക്കാലം കൊണ്ട് ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ ആ നയചാതുര്യവും കുശാഗ്രബുദ്ധിയുമൊക്കെ ഉപയോഗിച്ച് തലോടേണ്ടവരെ തലോടിയും അടിക്കേണ്ടവരെ അടിച്ചും നേടിയെടുത്തതാണ്. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥിമാർക്കും ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ ആ വസതിയിലെത്തി അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങിയില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. വെള്ളാപ്പള്ളി എതിർത്താൽ ആ സ്ഥാനാർത്ഥി വിജയിക്കുമെന്നൊക്കെ ചില എതിരാളികൾ കളിയായി പറയുമെങ്കിലും ഈ പറയുന്നവർ പോലും സാഹചര്യമനുസരിച്ച് വെള്ളാപ്പള്ളിയുടെ ആ കാൽക്കൽ എത്തിയിട്ടുണ്ട് എന്നുള്ളത് കാലം സാക്ഷിയാണ്. എസ് എൻ ഡി പിയുടെ മൈക്രോ ഫിനാൻസ് പദ്ധതിയിലൂടെ ഒരു സ്ത്രീ ശാക്തീകരണമാണ് സംഘടന ലക്ഷ്യം വെച്ചത്. അത് ഫലം കാണുകയും ചെയ്തു. ഇതൊക്കെ ചെയ്തത് എസ് എൻ ഡി പിയുടെ പണം ഉപയോഗിച്ചിരുന്നില്ല എന്നുള്ളത്. എങ്കിൽ പോലും ബാങ്കിൽ നിന്നുമുള്ള ലോണുകൾ സംഘടിപ്പിച്ചാണ് ഈ പദ്ധതി മുഴുവൻ നടപ്പിലാക്കിയിരുന്നത്. എന്നാൽ ഇതിലും ചില പുഴുക്കുത്തുകൾ പണം തിരിമറി നടത്തി എസ് എൻ ഡി പി യോഗത്തെ അങ്ങനെ മലീമസപ്പെടുത്തുവാനും അപകീർത്തിപ്പെടുത്തുവാനൊക്കെ ശ്രമിച്ചിട്ടുമുണ്ട്. എന്നാൽ അത്തരക്കാർ എസ് എൻ ഡി പിയുടെ നേതൃത്വ നിരയിൽ നിന്നും പ്രവർത്തനത്തിൽ നിന്നുപോലും അപ്രസക്തരായി എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഇതിനിടയിലാണ് ഇവിടെ അവഗണന നേരിടുന്ന ആദിവാസി മുതലുള്ളവർ മുതൽ നമ്പൂതിരി വരെയുള്ള അവശത അനുഭവിക്കുന്നവരുടെ കൂട്ടായ്മ അത് വേണമെന്ന ഒരു ആഹ്വാനത്തോടുകൂടി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ തന്നെ നേതൃത്വം കൊടുത്ത് ഈ പറഞ്ഞ എല്ലാ ഹിന്ദു സമുദായങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് സമത്വ മുന്നണി എന്ന ഒരു കൂട്ടായ്മയ്ക്ക് രൂപം കൊടുത്ത് ഈ കേരളം മുഴുവൻ ആയിരക്കണക്കിന് ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് സമത്വ മുന്നണി യാത്ര സംഘടിപ്പിക്കുകയും യാത്രയ്ക്കൊടുവിൽ തിരുവനന്തപുരം ശംഖുമുഖം കടപ്പുറത്ത് ലക്ഷോപലക്ഷം ജനങ്ങളെ സാക്ഷി നിർത്തി ഭാരത ധർമ്മ ജനസേന എന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആ പ്രഖ്യാപനം നടത്തിയത്. അവകാശങ്ങൾ നേടിയെടുക്കുവാൻ രാഷ്ട്രീയ ശക്തിയായി മാറിയേ തീരൂ എന്ന ആ തിരിച്ചറിവിലായിരുന്നു അത്. എന്നാൽ പ്രഖ്യാപിച്ച ബി ഡി ജെ എസ് കേരളത്തിൽ മാറിയും മറിച്ചും അധികാരം പങ്കിടുന്ന L D F U D F മുന്നണിയിൽ നിന്നും പെടാതെ ഇവിടെ വലിയ ശക്തി പ്രാപിക്കാത്ത ബി ജെ പി നയിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിനൊപ്പം നിലയുറപ്പിക്കുകയാണ് ചെയ്തത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം മറ്റ് രണ്ട് മുന്നണികളും ഈഴവരാതി സമൂഹത്തെ പൂർണ്ണമായും അവഗണിക്കുന്നു എന്ന ഒരു തിരിച്ചറിവിൽ തന്നെയായിരുന്നു അത്. ഇപ്പോൾ തന്നെ കോൺഗ്രസിൽ കെ ബാബു അല്ലാതെ മറ്റൊരു എം എൽ എ പോലും ഈഴവ സമൂഹത്തിൽ നിന്നും ഈ പാർട്ടിയിലില്ല. സി പി എമ്മിലാകട്ടെ ജനന സർട്ടിഫിക്കറ്റിൽ സമുദായം ഈഴവനാണ് എന്ന് എങ്കിൽ പോലും എസ് എൻ ഡി പി എന്ന സമുദായ സംഘടനയെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ഒരു ചിന്താഗതിയുള്ളവരാണ് പലരും. ആ തിരിച്ചറിവിൽ തന്നെയാണ് ശ്രീ തുഷാർ വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിലുള്ള ബി ഡി ജെ എസ് അങ്ങനെ ശക്തമായി തന്നെ എൻ ഡി എ മുന്നണിയിൽ അടിയുറച്ചു നിൽക്കുന്നത്.
രാഷ്ട്രീയത്തിൽ എല്ലാം പ്രവചനാതീതമാണ്. എപ്പോൾ എന്തു നടക്കുമെന്നും എന്ത് നേടുമെന്നും പറയുവാൻ അത് മുൻകൂട്ടി സാധ്യമല്ല താനും. പക്ഷേ ഒരു കാര്യം സത്യമാണ്, ബി ഡി ജെ എസിന്റെ വരവോടുകൂടി കേരള രൂപീകരണ കാലം മുതൽ ഇവിടെ നിലനിന്നിരുന്ന ഒരു രാഷ്ട്രീയ ചതുരംഗ കളിയിൽ ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നു. അഞ്ചു കൊല്ലം കൂടുമ്പോൾ പങ്കിട്ടെടുത്തിരുന്ന ആ മുന്നണികളുടെ അധികാര രാഷ്ട്രീയത്തിന് ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നു. ഈ മാറ്റം തിരിച്ചറിഞ്ഞ പ്രബല രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും തന്നെ ഇപ്പോൾ എസ് എൻ ഡി പിയോട് പ്രത്യക്ഷ യുദ്ധത്തിൽ അവർ തയ്യാറല്ലെങ്കിൽ പോലും അവർ പരോക്ഷമായി ഈ യോഗത്തിന്റെ തകർച്ച ആഗ്രഹിക്കുന്നവരാണ്. അതിന്റെ ഭാഗം തന്നെയാണ് കോൺഗ്രസ് നേതാവും പ്രതിപക്ഷ നേതാവുമായ വി ഡി സതീശൻ പോലും അങ്ങനെ പരസ്യമായി തന്നെ എസ് എൻ ഡി പിയെയും യോഗ നേതൃത്വത്തെയും ഇപ്പോൾ വിമർശിക്കുന്നത്. അപ്പുറത്താകട്ടെ എസ് എൻ ഡി പിയിൽ ഒരു അധികാരമാറ്റം ആഗ്രഹിച്ചുകൊണ്ട് ദിവാസ്വപ്നം കൊണ്ട് നടക്കുന്ന ഗോകുലം ഗോപാലന്റെ നേതൃത്വത്തിൽ നൂറുകണക്കിന് കേസുകൾ കോടതിയിൽ നൽകി സാമ്പത്തികമായും സംഘടനാപരമായും യോഗത്തെ നശിപ്പിക്കുവാൻ ശ്രമിക്കുകയാണ്. ഇവർക്ക് പരോക്ഷ പിന്തുണ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലെ ചില ആളുകളിൽ നിന്നും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് കേരള നോൺ ട്രേഡിംഗ് കമ്പനി നിയമത്തിന്റെ ആ മറവിൽ യോഗത്തിന്റെ തെരഞ്ഞെടുപ്പ് നടത്തുവാൻ കഴിയാത്ത തരത്തിൽ ഇങ്ങനെ അനന്തമായി നീട്ടിക്കൊണ്ടുപോയിരുന്നത്. എന്നാൽ വർഷങ്ങളായി എസ് എൻ ഡി പി യോഗം നടത്തിയ ആ നിയമ പോരാട്ടത്തിന്റെ ഭാഗമായി വിജയം യോഗ നേതൃത്വത്തിന് അനുകൂലമാകുന്നൊരു സാഹചര്യം ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നു. യോഗം തെരഞ്ഞെടുപ്പ് തടസ്സപ്പെടുത്തുന്നതിനെതിരെ അപ്പീൽ നൽകിയ ഒന്നിൽ യോഗത്തിന്റേതുമാണ്. പ്രാതിനിധ്യ വോട്ടവകാശ മാനദണ്ഡം സംസ്ഥാന സർക്കാർ നിശ്ചയിച്ചിരിക്കണമെന്ന ആ ഒരു തീരുമാനത്തിന് എതിരെയുള്ള അപ്പീലുകളിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഇടപെടലുകൾ ഉണ്ടായിരിക്കുന്നു. എസ് എൻ ഡി പി യോഗത്തിന്റേത് കേന്ദ്ര കമ്പനി നിയമം മാത്രമാണെന്നാണ് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രവർത്തനം കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്ത് ഉണ്ട് എന്നും അത് ശാഖകളും യൂണിയനുമായി ഇരുന്നൂറ്റി നാൽപ്പത് യൂണിറ്റുകളെങ്കിലും സംസ്ഥാനത്തിന് പുറത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നും അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ കേരള നോൺ ട്രേഡിംഗ് കമ്പനി നിയമമല്ല, കേന്ദ്ര കമ്പനി നിയമമാണ് എസ് എൻ ഡി പി യോഗത്തിന് ബാധകമെന്ന് കേന്ദ്രം വാദിച്ചത്. കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയത്തിന് വേണ്ടി രജിസ്റ്റർ അരുൺ പ്രസാദ് സത്യവാങ്മൂലം ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയുണ്ടായി. Additional solicitor general A R L സുന്ദരേശനാണ് കേന്ദ്ര സർക്കാരിന് വേണ്ടി ഇപ്പോൾ കോടതിയിൽ ഹാജരായത്. അന്ന് വരെ ഈ കേസിന്റെ അന്തിമവാദത്തിനായി ആഗസ്റ്റ് പതിമൂന്നിലേക്ക് കോടതി ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുകയാണ് ഈ കേസ്.
അന്ന് വരെ തിരഞ്ഞെടുപ്പ് നടപടികൾക്കും സ്റ്റേ നൽകിയിട്ടുമുണ്ട്. ഈ കേസ് പരിഗണിക്കുന്ന ഈ പതിമൂന്നാം തീയതി അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണിയാകും കോടതിയിൽ ഹാജരാകുക. അതോടുകൂടി യോഗത്തിന്റെ ആവശ്യപ്രകാരമുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയും വീണ്ടും യോഗത്തിൽ തീവ്ര ശക്തിയായി മാറുന്ന ഈ നിലവിലുള്ള നേതൃത്വം പിന്നീട് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്ന ആ രാഷ്ട്രീയ മാറ്റത്തിന് സാക്ഷ്യം വഹിക്കുക മാത്രമല്ല, ആ മാറ്റത്തിൽ പങ്കാളികളാകുകയും ചെയ്യും. അതിൽ തീർച്ചയായും നഷ്ടം സംഭവിക്കുക എൽ ഡി എഫിനും യു ഡി എഫിനുമാണെങ്കിൽ അവിടെ നേട്ടമുണ്ടാക്കിയെടുക്കുക ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണി തന്നെയായിരിക്കും. അതിലൊരു തർക്കവുമില്ല. അതിനുള്ള പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ അണിയറയിൽ ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നു.